Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോഴിക്കോടൻ സ്റ്റൈൽ ചട്ടിപ്പത്തിരി എങ്ങനെ റെഡിയാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ്, കുറേ കാലം തൊട്ടേ എല്ലാവരും റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നും അത് ട്രെൻഡ് തന്നെയാണ്, മലബാർക്കാർക്ക് പരിപാടി ഉണ്ടെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ റെഡിയാക്കാൻ നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ തോല് വാട്ടിയെടുക്കുക എന്നുള്ളതാണ്, അതായത് പത്തിരി റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒരു കുറച്ച് വളരെ നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ പൂരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, അതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് അത് ഒരു പൂരി സൈസുള്ള ബോൾസ് തന്നെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുപത് മുട്ട അല്ലെങ്കിൽ പതിനെട്ട് മുട്ട ആ ഒരു റേഞ്ചിലാണ് ഞാൻ പറയണത്. അങ്ങനെയാകുമ്പം നമുക്കൊരു പതിനഞ്ച് പതിനാറ് പത്തിരി മാത്രം മതി. വളരെ തിന്നായിട്ടുള്ള പത്തിരിയായിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുക, അത്രയും നൈസാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പതിനഞ്ച് പതിനാറ് പത്തിരിയോളം വേണം. പിന്നെ നമ്മൾ ആക്കുന്ന സമയത്തൊക്കെ കീറി പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഇത് പെർഫെക്റ്റായിട്ട് ഈ തോല് വാട്ടിയെടുക്കാൻ അറിയാത്ത ആൾക്കാർ ഒരു ഇരുപതെണ്ണം കരുതണം. കാരണം നമുക്കിത് ചുട്ടെടുക്കുന്ന സമയത്ത് കീറി പോവേ കരിഞ്ഞ് പോവേ അല്ലെങ്കിൽ ഹാർഡായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് എക്സ്ട്രാ നമുക്ക് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്നെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു പൊടി എനിക്ക് കറക്റ്റ് പതിനാറ് ബോൾസിനുണ്ടായിരുന്നു, അതിലൊരു ചെറിയ കഷ്ണം മാത്രം ബാലൻസ് വന്നിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പതിനാറ് പൂരി സൈസുള്ള ബോൾസ് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തുന്നതിനും ഒരു ട്രിക്ക് ഉണ്ട്, അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല തിന്നായിട്ടുള്ള പത്തിരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മൈദയും അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓരോ പത്തിരിയും പരത്തിയെടുക്കുന്നത് പൂരീൻ്റെ സൈസിലാണ്. അങ്ങനെ ഞാനൊരു മൂന്നെണ്ണം വരെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ പൂരിക്കെടുക്കുന്ന അതേ അളവിൽ തന്നെ പൊടിയെടുത്താൽ മതി, അപ്പോഴാണ് കറക്റ്റ് കിട്ടുക. എന്നിട്ട് മൂന്നെണ്ണം ഒരേ സൈസിൽ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പത്തിരിയുടെ മുകളിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് ഓയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പത്തിരിയുടെ മുകളിലേക്കായിട്ട് ഓയിലും ആ ഓയിലിൻ്റെ മുകളിലേക്കായിട്ട് മൈദപ്പൊടിയും കൂടി ഡസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അട്ടിക്കിട്ടിട്ട് പരത്തിയെടുക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല തിന്നായിട്ടുള്ള തോല് കിട്ടും. ഇനി നമുക്ക് നാലെണ്ണം വെച്ചിട്ടൊക്കെ ചെയ്യാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് നാലെണ്ണം വെച്ചിട്ട് ചെയ്യാം. ഇനി രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് രണ്ടെണ്ണം വെച്ച് ചെയ്യാം. ഇനി ഈ ഒരു മെത്തേഡ് എത്ര ശ്രമിച്ചിട്ടും വർക്ക് ആവുന്നില്ലാത്ത ആൾക്കാർക്ക് പൂരിയുടെ സൈസിൽ തന്നെ ബോൾ എടുക്കുക. എന്നിട്ട് നല്ല പോലെ എത്രമാത്രം നിങ്ങൾക്ക് തിന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റുമോ അത്രമാത്രം തിന്നായിട്ട് കുറച്ച് വലുതായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് മാക്സിമം അതിൻ്റെ സൈസിൽ പരത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. അതല്ല നമുക്ക് അങ്ങനെ പരത്തിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ സൈസ് കുറച്ച് ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വെക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പത്തിരിക്കല്ല് ചെറുതായതുകൊണ്ട് തന്നെ, സോറി പത്തിരി പലക ചെറുതായതുകൊണ്ട് എനിക്ക് ഈ ഒരു സൈസിലാട്ടോ പരത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ എൻ്റെ പാന് കുറച്ചുകൂടി നല്ല വലുപ്പമുണ്ട്, അപ്പോൾ ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കും. പിന്നെ പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മടക്ക് വീഴാതെ പരത്തിയെടുക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ പരത്തിയെടുക്കാം. നമ്മൾ പരത്തുന്ന സമയത്ത് മടക്ക് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇനിയിപ്പോൾ നല്ലപോലെ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കാം, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അത്രമാത്രം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കളറൊന്നും ചേഞ്ച് ആവാൻ നിൽക്കരുത്, അപ്പം തന്നെ നമുക്കിത് വേഗം എടുക്കാം. ഒന്ന് ചൂട് തട്ടി കഴിഞ്ഞാൽ തന്നെ ഇത് നല്ലപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ മൂന്ന് ലെയറായിട്ട് നമ്മളിത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റാണ്, നല്ല തിന്നാണ്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെയ്യുമ്പം ഇതുപോലെ ചെയ്യാം. നമ്മൾ എത്രമാത്രം തിന്നായിട്ട് പത്തിരി റെഡിയാക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചട്ടിപ്പത്തിരിക്ക്. പത്തിരി നല്ല ഹാർഡാവുകയോ അല്ലെങ്കിൽ നല്ല കട്ടി ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വിചാരിച്ചിട്ടുള്ള ആ ടേസ്റ്റൊന്നും പത്തിരി ചട്ടിപ്പത്തിരിക്ക് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് കുറച്ച് ഇതിൽ മെനക്കേടുള്ള പരിപാടിയും. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. കാരണം ഞാനും കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് എനിക്ക് ഇത്ര വൃത്തിയിൽ പിന്നെ കിട്ടാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല പോലെ പത്തിരി മുറിഞ്ഞ് മുറിഞ്ഞ് പോവരും. നമ്മളൊരുവിധം പരത്തിയെടുക്കെങ്കിലും പക്ഷെ അത് ചുട്ടിട്ട് ഈ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, നമ്മളിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സ്, ഇത് ചെയ്യുമ്പോൾ എപ്പോഴും എനിക്ക് മുറിഞ്ഞ് പോവലുണ്ട് കേട്ടോ. പിന്നെ പത്തിരി എന്താ പറയുക, ചുടുന്ന സമയത്തൊക്കെ നല്ലപോലെ വെന്ത് പോവാ, അല്ലെങ്കിൽ പത്തിരി കരിഞ്ഞു പോവാ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ സംഭവിക്കലുണ്ടെങ്കിലും തുടക്കത്തിൽ. പിന്നെ പിന്നെ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ റെഡി ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഡെസ്പാവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ പറയുക, ഓരോ പത്തിരിയും തിന്നായിട്ട് പരത്തിയെടുത്തിട്ട് നല്ലപോലെ ചുട്ടെടുത്താൽ മതി. അത്യാവശ്യം നല്ല കട്ടി കുറച്ചിട്ട് തന്നെ പരത്തിയിട്ട് ചുട്ടെടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഞാനിതെല്ലാം കൂടി ഒരു കേസറോളിലേക്ക് മാറ്റുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ നാളെ രാവിലത്തേക്കാട്ടോ. ഞാനിത് തലേന്ന് രാത്രിയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം രാവിലെയൊക്കെ ഓർഡർ ഉണ്ടാകുമ്പം തലേന്ന് രാത്രി ഇതുപോലെയൊക്കെ തോല് വാട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പണി എളുപ്പമായിരിക്കും കേട്ടോ. ഇതാണ് മെയിനായിട്ടൊരു പണി. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സിമ്പിളാണ്. അപ്പം ഞാനിത് തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കേസറോളാക്കിയിട്ട് മൂടി വെക്കുക ചെയ്യുന്നത് കേട്ടോ. വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെച്ചില്ല വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ലപോലെ കേസറോൾ വെക്കുമ്പോൾ എന്താ വെച്ചാൽ അത് ഹാർഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല സോഫ്റ്റായിട്ട് തന്നെ അതിരിക്കാൻ വേണ്ടിയിട്ടോ കേസറോളാക്കി വെക്കണത്. ഇനി നമുക്ക് മുട്ട നല്ല പോലെ ഒന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒൻപത് മുട്ട ബൗളിലേക്ക് പൊട്ടിച്ചിട്ടുണ്ട്. ഞാനൊരു പതിനെട്ട് മുട്ട കാട്ടി ഒരു ചട്ടിപ്പത്തിരി ചെയ്യണത്. ഇനി അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇതിപ്പോൾ മുട്ട നമ്മൾ ചിക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഒരുപാട് പഞ്ചസാര ചേർക്കരുത്. അങ്ങനെ പഞ്ചസാര കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ഡ്രൈ ആവാതെ ഒരു ലൂസായിട്ടുള്ള രീതിയിലാട്ടോ കിട്ടുക. പഞ്ചസാര ഇങ്ങനെ മെൽറ്റായിട്ട് അതിങ്ങനെ ഊറി നിൽക്കുന്ന ലെവലിൽ കിട്ടും. അപ്പം അങ്ങനെ ഇതിൽ നേരെ മധുരം മതി, നമ്മൾ കൂടുതലായിട്ട് മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു മുട്ടയുടെ മിക്സ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ചിക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ പഞ്ചസാര കുറച്ചിട്ടാൽ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ, നല്ല ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ. പഞ്ചസാര കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇതൊരു മെൽറ്റായ ലെവലിലാണ് കിട്ടുക. അപ്പോൾ പഞ്ചസാര മാക്സിമം ഈ ഒരു ഇത് ചെയ്യുമ്പോൾ കുറയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒൻപത് മുട്ടയിലൊക്കെ ആണെങ്കിൽ അരക്കപ്പ് പഞ്ചസാര തന്നെ ഓക്കെയാണ്. ഇനി കുറച്ച് മുട്ടക്കാണെങ്കിൽ നാല് മുട്ടക്കൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് മുട്ട കലക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്ന പത്ത് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ പഞ്ചസാര ഇനി എത്ര നമുക്ക് വേണം എന്നുള്ളത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ചട്ടിപ്പത്തിരിക്ക് ഇനി നമുക്ക് എത്രത്തോളം മധുരം വേണം എന്നുള്ളത് നോക്കിയിട്ട് ഇതിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്കൊരു അര കപ്പ് പ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്, അപ്പോൾ അതൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഞാനൊരു സോസ് പാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലും നെയ്യും കൂടി മിക്സ് ആയിട്ടാണ് അവിടെ ചെയ്യണത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലും അതുപോലെ തന്നെ ഇത് അണ്ടി മുന്തിരി വറുത്തെടുത്തിട്ടുള്ള ഓയിലും നെയ്യും പിന്നെ കുറച്ച് നല്ല നെയ്യും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഇത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പ്ലെയിൻ ആയിട്ടൊരു പത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് അതൊരു ബേസായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അഥവാ അടിഭാഗം കരിഞ്ഞു പോവേ അങ്ങനെ എന്തെങ്കിലും ബൈ ചാൻസിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷീറ്റ് അങ്ങോട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. അതിന് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് ബേസായിട്ട് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ വേറൊരു പത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേറെ ഒന്നും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ മുന്തിരി ഇട്ട് അല്ല സോറി നമ്മുടെ മുട്ടയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം പത്തിരി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പാൻ്റെ അത്ര വലുപ്പത്തിൽ നമുക്ക് ഷീറ്റ് റെഡിയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഓരോ സൈഡിലേക്കായിട്ട് സൈഡിലേക്കായിട്ട് വലിച്ച് വലിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി അതല്ല നമുക്ക് സോസ് പാൻ്റെ അതേ അളവിൽ അളവിൽ തന്നെ പത്തിരി റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഞാൻ ഓരോ ലെയറിലായിട്ട് ഇങ്ങനെ മുട്ടയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യം ചെയ്ത പ്രോസസ്സ് തന്നെ വീണ്ടും വീണ്ടും ചെയ്യുക. പിന്നെ ഒരു രണ്ട് മൂന്ന് പത്തിരി വെച്ചതിന് ശേഷം നമുക്കിത് മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ ഈ കലക്കി വെച്ചത്, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ കുറച്ച് കുറച്ചായിട്ട്. എല്ലാ പത്തിരിയും വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ബാക്കി വന്ന മുട്ടയുടെ മിക്സ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ബാക്കിയുള്ളത് താഴേക്ക് ഇറങ്ങിപ്പോയിക്കോളും. പിന്നെ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ബാക്കി വന്നതല്ല അത് എക്സ്ട്രാ മുകളിലിടാനായിട്ട് വെച്ച മുട്ടയുടെ മിക്സാണ് കേട്ടോ. അപ്പോൾ അതും കൂടി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്ത് വെച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് പത്തിരി വെക്കുന്ന സമയത്തും ഒരു രണ്ടോ മൂന്നോ ലെയർ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് നല്ലതാണ് കേട്ടോ. അതിന് നല്ല ഫ്ലേവറും കാര്യമൊക്കെ കിട്ടും. പിന്നെ ഇതാ ബാക്കി വരുന്ന അണ്ടി മുന്തിരിയൊക്കെ ഞാൻ അതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് Cuscus ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം Cuscus ഇല്ലാന്നുണ്ടെങ്കിൽ റവ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ Cuscus ഉള്ളതുകൊണ്ട് ഞാൻ അതന്നെയാണ് ഇട്ടിട്ടുള്ളത്.
അപ്പം അതും കൂടി നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ചട്ടിപ്പത്തിരിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞ്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാനുള്ള ടൈമേ ഉള്ളൂ. അത്യാവശ്യം എന്തായാലും ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ടൈം എടുക്കും. നല്ല അത്രയും ലോ ഫ്ലെയിമിലായിട്ട് നമ്മളിത് ചെയ്യുക. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴേക്കും ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഏകദേശം സൈഡൊക്കെ അത്യാവശ്യം നെരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിന്ന് മറിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും കൂടി ഒന്ന് മുകൾ ഭാഗം കൂടി ഒന്ന് നെരിക്കാൻ വേണ്ടി വെക്കും കേട്ടോ. എനിക്ക് ശരിക്കും ഒരു ഒരു മണിക്കൂറാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം ഉണ്ടായത്. നമ്മൾ ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഇങ്ങനെ കൺവേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം ചട്ടിപ്പത്തിരി നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇതുവരെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ചട്ടിപ്പത്തിരിൻ്റെ റെസിപ്പി. പിന്നെ ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻറ്റും കാര്യമൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, ഇഷ്ടാവും തീർച്ചയായിട്ടും. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസും വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ബൈ, അസ്സലാമു അലൈക്കും.